ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ തന്നെ നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ സി സി കേരളത്തിനകത്ത്. ഈ ഒരു ഓഫർ കിട്ടുന്നത് എന്താ പറയുക, നൂറ് മുതൽ വാങ്ങിക്കുന്നവർക്ക് നൂറ് മുതൽ വാങ്ങിക്കുന്നവർക്കാണ് ഈ ഒരു ഓഫർ. നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ നാൽപ്പത് രൂപ സി സി വരുന്നുള്ളൂ. പിന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് സി സി ഫ്രീ ആയിരിക്കും കേട്ടോ. ഇതാണ് ഇന്നത്തെ ഓഫർ. അപ്പോൾ വേണ്ടവർക്ക് ഏതൊക്കെ വെറൈറ്റീസാണ് വേണ്ടതെന്ന് പറയാം. നമ്മളത് എന്താ പറയുക, സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്കത് അയച്ചു തരുന്നതായിരിക്കും. ഡി ടി ഡി സി കൊറിയറാണ്, പേയ്മെൻറ്റ് ജി പേ ആണ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുക. അപ്പോഴാണ് ഓർഡർ കൺഫേം ആവുന്നത്. പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഓർഡർ എടുക്കുന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ദിവസം തന്നെ നമ്മൾ പ്ലാൻസ് അയച്ചു തരുന്നതായിരിക്കും. അയക്കുന്നതിന് മുമ്പ് നിങ്ങളെല്ലാ കസ്റ്റമേഴ്സിനെയും ഞാനതിൻ്റെ ഫോട്ടോ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ അത് അപ്പോൾ തന്നെ പറയുകയും ചെയ്യുക. ഇപ്പോൾ അത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അഡ്രസ്സ് അയക്കുമ്പോൾ പിൻകോഡ് ഫോൺ നമ്പറൊന്നും വിട്ടുപോകാതെ ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തിട്ടുള്ളൊരു അഡ്രസ്സും അയക്കാൻ ശ്രമിക്കുക. ഇത്രയേ ഉള്ളൂ ഓൺലൈനായിട്ട് നമ്മൾ പ്ലാൻസ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. ഈ ഒരു ഓഫർ നല്ലൊരു എന്താ പറയുക, എല്ലാം ട്രോപ്പിക്കൽ വെറൈറ്റീസ് തന്നെയാണ്. അപ്പോൾ നല്ലൊരു ഓഫർ തന്നെയാണ്, മിസ്സാക്കേണ്ട ഈ ഒരു ചാൻസ്. ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് വാങ്ങിച്ചോളൂ കേട്ടോ.
ഇന്നത്തെ ട്യൂബേഴ്സ് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് അത്രയാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിലായിട്ടില്ല, ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. ഇത് യെല്ലോ പിയോണിയുടെ ട്യൂബേഴ്സാണ്. ഇതാ ഒത്തിരിയുണ്ട്, നൂറ് മുതലുണ്ട്. ഇതാണ് നൂറിൻ്റെ വലിപ്പം. പിന്നെ നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത്. ഇത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് വന്നിട്ട് രുദ്ര ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് വന്നിട്ട് ജൂലിയറ്റിൻ്റെ ട്യൂബേഴ്സാണ്. ഇത് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് കേട്ടോ വരുന്നത്. വലിയ ട്യൂബേഴ്സാണ്. ഇതാണ് അടുത്ത വെറൈറ്റി പിങ്ക് ജൂപ്പിറ്റർ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് ആ റേറ്റിൽ തന്നെയാണ് കേട്ടോ. വലിപ്പം അനുസരിച്ചാണ് അങ്ങനെ വരുന്നത്. ഇതാണ് നൂറിൻ്റെ വലിപ്പം. പിന്നെ നൂറ്റി അൻപതാകുമ്പോൾ കുറച്ചുകൂടി വണ്ണമുണ്ട്, ഇരുന്നൂറാകുമ്പോൾ നല്ല വണ്ണമുള്ളത് കേട്ടോ. ഇതാണ് അടുത്ത വെറൈറ്റി പിങ്ക് മിസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഈ വലിപ്പമാണെങ്കിൽ നൂറ്റി അൻപത്, ബാക്കി മൂന്നെണ്ണവും ഇരുന്നൂറ് കേട്ടോ. ഇതിനടുത്ത വെറൈറ്റി സൺസെറ്റാണ്, നൂറ്റി അൻപത് രൂപ കേട്ടോ. എല്ലാം നല്ല വലുതാണ്. സൺസെറ്റിൻ്റെ എല്ലാ ട്യൂബേഴ്സും നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരെണ്ണത്തിൻ്റെ റേറ്റാണ് കേട്ടോ. ഇത് ഗോറാസ്പിൻ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. നൂറ്, നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. കർണയുടെ ട്യൂബേഴ്സാണ്, നൂറ്, നൂറ്റി അൻപത്, ഏറ്റവും വലുത് ഇരുന്നൂറ് കേട്ടോ. ഈ റേറ്റിലാണ് കർണ കൊടുക്കുന്നത്. ലീല ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്, നൂറ്റി അൻപത്, ഇരുന്നൂറ് കേട്ടോ. അധികം ഉണ്ടാവില്ല ഇത്. ഒരു കുറച്ച് ഓർഡറായിട്ട് ഇരിക്കുകയാണ്, നാലെണ്ണം എന്തോ ഓർഡറായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ രണ്ടെണ്ണം എന്തോ ഉണ്ടാ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇരുന്നൂറ് പിന്നെ നൂറ്റി അൻപതിൻ്റെ ഉണ്ടാവും കേട്ടോ. ലീലയാണ് കേട്ടോ ലോട്ടസ്. ഇത് വന്നിട്ട് ബൗൾ ലോട്ടസാണ്. നൂറ് രൂപയ്ക്കാണ് കേട്ടോ ഒരു ട്യൂബർ കൊടുക്കുന്നത്. ഈ വലിപ്പമൊക്കെ ഉണ്ടാവും. ബൗൾ ലോട്ടസാണ് കേട്ടോ. ഹാർട്ട് ബ്ലഡാണ്, നൂറ് രൂപയുള്ളൂ കേട്ടോ വലിയ ട്യൂബർ.
ഗരുഡ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി എൺപത് രൂപ ആ ഒരു റേഞ്ചിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു വലിപ്പം ഉണ്ടാവും. നൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ലോട്ടസിൻ്റെ പേര് ഗരുഡ, പുതിയ വെറൈറ്റിയാണ്. റെഡ് ഫിലിപ്പാണ് കേട്ടോ, ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നൂറിൻ്റെ ചെറുതും ഉണ്ട് കേട്ടോ റെഡ് ഫിലിപ്പ്. ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ്, വലിയ ട്യൂബേഴ്സാണ്, നൂറ് രൂപയുള്ളൂ കേട്ടോ. ഈ ഇതാണ് വലിപ്പം. എല്ലാം നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇത്രയുണ്ട്. ഇത് നൂറ്റി അൻപത് കേട്ടോ, ബാക്കി ഇത് രണ്ടും നൂറ്. അമരി പിയോണിയാണ് കേട്ടോ, നൂറ് രൂപയുടെ ട്യൂബേഴ്സാണ്. ലീഫ് വന്നു, റണ്ണേഴ്സൊക്കെ ഓടി തുടങ്ങി കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമേരിക്ക മേലിയാണ്. നൂറ് നൂറ്റി അൻപത് കേട്ടോ ആ റേറ്റിലാണ് കൊടുക്കുന്നത്. വലിയ ട്യൂബേഴ്സാണ് കേട്ടോ അമേരിക്ക മേലിയ. അടുത്ത വെറൈറ്റി എല്ലാവരും കൊതിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ, ലക്ഷ്മിയാണ്. ദാ ഇത് നൂറ്റി എൺപതിൻ്റെ, പിന്നെ നൂറിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഒന്നോ രണ്ടോ കാണും, പിന്നെ ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ ലക്ഷ്മി. ഹിമാനിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ, നൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ഇതിപ്പോൾ ഒരു നാലെണ്ണം ഉണ്ട്, നാലോ അഞ്ചോ ഉണ്ട് ഹിമാനി കേട്ടോ. ലാവൻഡർ മിൽക്കാണ് കേട്ടോ, വലിയ ട്യൂബേഴ്സാണ്. ഇതാ നൂറിൻ്റെ വലിപ്പം ഇതാണ് കേട്ടോ വരുന്നത്. ലാവൻഡർ മിൽക്കാണ്. ഇതെല്ലാം തന്നെ ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാം തന്നെ എപ്പോഴും പൂക്കൾ വരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസ് ആണ് കേട്ടോ.